അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹില്ലദി അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, മക്കളുമായി ബന്ധപ്പെട്ട കുറച്ച് വിഷയങ്ങളാണ് നമ്മൾ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾ അവരെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പോലെ അക്രിമു ഔലാദക്കും വഅഹ്സിനു അദബഹും, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ മാന്യന്മാരാക്കണം, അവർക്ക് ഏറ്റവും നല്ല സംസ്കാരം നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയും വേണം. നമ്മുടെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നൊരു സമയമുണ്ട്, അല്ലെങ്കിൽ മദ്രസയിലേക്ക് പോകുന്നൊരു സമയമുണ്ട്. നമ്മൾ നമ്മുടെ ഉള്ളിൽ അവരെ മദ്രസയിലേക്കും സ്കൂളിലേക്കുമൊക്കെ പറഞ്ഞയക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഇൻറ്റൻഷൻ, ആഗ്രഹം, നീയത്ത് എന്താണെന്ന് നമ്മൾ സ്വയം ആലോചിക്കണം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? നമ്മുടെ കുട്ടി മദ്രസയിലേക്ക് പോകുന്ന ഘട്ടം മാത്രം എടുത്തു നോക്കൂ. 6ഓ 5ഓ വയസ്സിൽ നമ്മുടെ കുട്ടി മദ്രസയിൽ ചേരുന്നു. നമ്മുടെ കുട്ടി ആ മദ്രസയിൽ നിന്ന് പുറത്തിറങ്ങുന്നത് 13-ാമത്തെയോ 12-ാമത്തെയോ വയസ്സിലാണ്. ബാല്യത്തിൽ മദ്രസയിൽ പ്രവേശിച്ച് കൗമാരത്തിൻ്റെ തുടക്കത്തിലോ പാതിയിലോ മദ്രസ കഴിഞ്ഞ് നമ്മുടെ കുട്ടി പുറത്തിറങ്ങുന്നു. 7ഓ 8ഓ കൊല്ലം ദിവസം 2 മണിക്കൂർ വെച്ച് മതം കേട്ട നമ്മുടെ കുട്ടിയിൽ എന്തുകൊണ്ടാണ് ദീനിൻ്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാവാത്തത്? നമ്മൾ എപ്പോഴെങ്കിലും ഈ വിഷയത്തെ ഇങ്ങനെ ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ? 7 വർഷം 8 വർഷം ദിവസം 2 മണിക്കൂർ വെച്ച് നമ്മുടെ കുട്ടി ദീൻ കേട്ടിട്ട് നമ്മുടെ കുട്ടിയുടെ ജീവിതത്തിൽ ആ ദീൻ കാണുന്നില്ല എങ്കിൽ അതിൻ്റെ കാരണം ആരാണ്? അതിൻ്റെ കുറ്റം എവിടെയാണ്? അതിൻ്റെ പ്രശ്നം എവിടെയാണ് സംഭവിച്ചത്? ഇതിൻ്റെ ഒന്നാമത്തെ ഒരു ചോദ്യമായി ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ കുട്ടിയെ മദ്രസയിലേക്ക് പറഞ്ഞയക്കുമ്പോൾ എന്താണ് നമ്മുടെ ഉള്ളിലെ ആഗ്രഹം? എൻ്റെ കുട്ടി ഖുർറത്ത് ഐൻ, എൻ്റെ കണ്ണിൻ്റെ കുളിർമയാകണം എൻ്റെ കുട്ടി എന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ടോ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. ഈ ആഗ്രഹത്തോടെയാണോ മദ്രസകളിലേക്ക് നമ്മുടെ കുട്ടിയെ പറഞ്ഞയച്ചതെന്നാണ് പ്രധാനപ്പെട്ട വിഷയം. രണ്ടാമത്തൊരു ഭാഗം എന്ന് പറഞ്ഞാൽ, മദ്രസയിൽ നിന്ന് പഠിക്കുന്ന ഒരുപാട് ഇസ്ലാമിക മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളൊക്കെയും അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം നമ്മുടെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ എന്ന രണ്ടാമത്തെ ചോദ്യം. ഒരു ഉദാഹരണത്തിന്, നമസ്കാരം കൃത്യമായി നിർവഹിക്കണം, സുബഹിക്ക് പള്ളിയിൽ പോകാൻ എഴുന്നേൽക്കണം എന്നൊക്കെ നമ്മുടെ കുട്ടി മദ്രസയിൽ നിന്ന് പഠിക്കുന്നു. പക്ഷേ രാവിലെ 7 മണിക്കും 8 മണിക്കും എഴുന്നേൽക്കുന്ന മാതാപിതാക്കളെയാണ് ആ കുട്ടി കാണുന്നതെങ്കിൽ ആ കുട്ടി പഠിക്കുന്ന പാഠങ്ങളും മൂല്യങ്ങളും പാഠപുസ്തകത്തിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകുന്നു. ഇസ്ലാമികമായ വേഷവിധാനങ്ങളെക്കുറിച്ച് നമ്മുടെ കുട്ടി മനസ്സിലാക്കുന്നു. പക്ഷേ അതൊക്കെയും തൻ്റെ മാതാപിതാക്കളിൽ പോലും പ്രതിഫലിക്കാത്തത് കാണുമ്പോൾ ആ കുട്ടിക്ക് അതൊന്നും അത്ര വലിയ സംഭവമല്ല എന്ന മട്ടിലേക്ക് നമ്മുടെ കുട്ടികൾ മാറുന്നു. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ കുട്ടികളെ മദ്രസയിൽ ഇത്ര കൊല്ലം പറഞ്ഞയച്ചിട്ടും അതിൻ്റെ പ്രതിഫലനങ്ങൾ കാണുന്നില്ല എങ്കിൽ അതിൻ്റെ കുറ്റം കുട്ടിയുടേത് മാത്രമാണോ, അതല്ല നമ്മളും അതിൻ്റെ ഭാഗത്തുണ്ടോ എന്ന് പരിശോധിക്കാനും അന്വേഷിക്കാനുമാണ്. രണ്ടാമത്തൊരു ഭാഗം, നമ്മുടെ കുട്ടി സ്കൂളിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു, സ്കൂൾ പഠനം ആരംഭിക്കുന്നു, അല്ലെങ്കിൽ മദ്രസ ആരംഭിക്കുന്നു. നമ്മുടെ കുട്ടി ഒരു പുതിയ മേഖലയിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. എഴുത്തിൻ്റെ, വായനകളുടെ, ചിന്തകളുടെ, കഥകളുടെ, പാട്ടിൻ്റെ, കവിതകളുടെ വ്യത്യസ്തമായ ലോകത്തേക്ക്. ഈ ലോകത്തേക്ക് നമ്മുടെ കുട്ടി കാലെടുത്ത് വെക്കുന്നത് വളരെ അത്ഭുതത്തോടു കൂടിയാണ്, ആകാംക്ഷയോടു കൂടിയാണ്. നമ്മുടെ കുട്ടിയുടെ അധ്യാപകൻ നാളെ വരുമ്പോൾ നിങ്ങളെല്ലാവരും ഈ ചിത്രം കളർ ചെയ്ത് കൊണ്ടുവരണമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ കുട്ടി അതീവ താല്പര്യത്തോടു കൂടി രാത്രി വീട്ടിൽ വന്ന് 1 മണിക്കൂറോ 2 മണിക്കൂറോ ചെലവഴിച്ച് ഒരു ചിത്രം ഇങ്ങനെ കളർ ചെയ്ത് പെയിൻറ്റ് ചെയ്ത് നമ്മുടെ മുമ്പിലിങ്ങനെ ആവേശത്തോടെ പ്രദർശിപ്പിക്കാൻ വേണ്ടി കടന്നു വരും. ഉമ്മ, ഞാൻ വരച്ച ചിത്രം നോക്കൂ, ഉപ്പ ഇതെങ്ങനെയുണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ കുട്ടി വരുമ്പോൾ നമ്മുടെ കുട്ടിയെ നമ്മൾ ആ സമയത്ത് എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നതെന്നുള്ള വിഷയം നമ്മൾ ഗൗരവത്തിൽ ആലോചിക്കണം. നമ്മുടെ കുട്ടി ഒരു പുതിയ കഴിവ് ആർജിച്ചെടുക്കുകയാണ്. നമ്മുടെ കുട്ടി നടത്തം പഠിച്ചത് എങ്ങനെയാണ്? വീണ് വീണ് വീണാണ് പഠിച്ചത്. നമ്മൾ സൈക്കിൾ ഓടിക്കാൻ പഠിച്ചൊക്കെ അങ്ങനെ തന്നെയാണ്, വീണ് വീണ് പഠിച്ചു. ആ സമയത്ത് അതേപോലെ നമ്മുടെ കുട്ടി ഒരു പുതിയ കഴിവ് എഴുതാൻ, വരക്കാൻ, സംസാരിക്കാൻ ഒക്കെ പഠിക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ നമ്മുടെ കുട്ടിക്ക് അമിതമായി കൊടുക്കേണ്ടത് പ്രോത്സാഹനങ്ങളാണ്. അവനെ ഒരിക്കലും നമ്മൾ നിരുത്സാഹപ്പെടുത്താൻ പാടില്ല, മോശമായി എന്ന് പറയാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ നമ്മുടെ കുട്ടിയുടെ മനസ്സിൽ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് കടന്നു വരും, അപകർഷതാബോധം നമ്മുടെ കുട്ടിയുടെ മനസ്സിൽ അമിതമായിട്ട് കടന്നു വരും. അതോടുകൂടി നമ്മുടെ കുട്ടിക്ക് തോന്നുക, ഞാൻ വരച്ച ഇത്ര രസമില്ല, എനിക്ക് വരക്കാൻ അറിയില്ല, എനിക്ക് പാടാൻ കഴിയൂല, എൻ്റെ പാട്ട് രസമില്ല, മാതാപിതാക്കളൊന്നും എന്നെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, അപ്പോൾ എനിക്ക് ഈ കഴിവ് വേണ്ട എന്ന ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിരിക്കും നമ്മുടെ കുട്ടിയിൽ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ സമയത്ത് നിങ്ങളുടെ കുട്ടിയുടെ 6 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള സമയത്ത് നിങ്ങൾ നിങ്ങളുടെ കുട്ടിയിൽ അമിതമായി ചെയ്യേണ്ട വിഷയം അവന് പ്രോത്സാഹനങ്ങൾ കൊടുക്കുക, സമ്മാനങ്ങൾ കൊടുക്കുക, ആവേശങ്ങൾ പകർന്നു കൊടുക്കുക. അവൻ ചെയ്യുന്ന വിഷയത്തിൽ നമ്മുടെ കുട്ടി ഇങ്ങനെ സൈക്കിൾ ഓടിക്കാൻ പഠിക്കുന്ന സമയത്ത് ആ കുട്ടി വീഴുന്ന കണ്ടിട്ട് നമ്മൾ ആ കുട്ടിയുടെ പിറകിലെങ്ങാനും പിടിക്കാൻ പോയാൽ പിന്നെ ആ കുട്ടി ഒരിക്കലും സൈക്കിൾ ഓടിക്കാൻ പഠിക്കൂല. മറിച്ച് ആ കുട്ടി വീണ് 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 പഠിക്കട്ടെ. അതേപോലെ നമ്മുടെ കുട്ടിയിൽ അബദ്ധങ്ങൾ വരും, പോരായ്മകൾ വരും. ആ പാട്ട് പാടുന്നിടത്ത്, എഴുതുന്നിടത്ത്, വരക്കുന്നിടത്ത് എല്ലാത്തിനും പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ ആ പ്രശ്നങ്ങളെ നമ്മൾ പ്രോത്സാഹനം കൊടുത്ത് പ്രോത്സാഹനം കൊടുത്ത് അഭിനന്ദിച്ച് ഉയർത്തിക്കൊണ്ട് വന്നാൽ നമ്മുടെ കുട്ടിയിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അതുകൊണ്ട് നമ്മുടെ കുട്ടിയുടെ ബാല്യകാലം, ആ ബാല്യകാലം ഏറ്റവും മനോഹരമായി നമ്മൾക്ക് നിർവഹിക്കാൻ പറ്റിയാൽ, അതിനെ നമുക്ക് മനോഹരമാക്കിയെടുക്കാൻ പറ്റിയാൽ അവൻ അതിനേക്കാളും പ്രശോഭിതമായ ഒരു കൗമാര കാലഘട്ടം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുക. കൗമാരം അത് ഏറ്റവും ഗൗരവപ്പെട്ട സമയമാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത എപ്പിസോഡിൽ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾക്ക് സംസാരിക്കാം.